എടാ കോട്ടയത്ത് സ്പോർട്സ് ഉണ്ടെങ്കിലേ ഓട്ടത്തിനല്ല ഹൈ ജമ്പിന് പേര് കൊടുക്ക്.
എടാ അതല്ല, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഓട്ടം ഉണ്ടെന്ന്.
എടാ കോട്ടയം മെഡിക്കൽ കോളേജ് ഓട്ടമല്ല, ആംബുലൻസ് അല്ലേ ഉള്ളത്.
എടാ അത് നിന്നെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കടാ, കോട്ടയം മെഡിക്കൽ കോളേജ് നിന്റെ വണ്ടിയിൽ ഒരാളെ കൊണ്ട് പോണോന്ന്.
എടാ വാടകയ്ക്ക് എന്റെ ഓട്ടം പോണെന്നാണ് പറഞ്ഞത്.
ആ എന്നാ
എടാ ഞാൻ വരികയല്ലടാ, ഇപ്പൊ തന്നെ 4-3 ലോങ് ഓട്ടം ഞാൻ ക്യാൻസൽ ചെയ്ത്.
അതെന്താ?
എടാ അതെ, എന്റെ സ്വപ്നയ്ക്ക് ഇന്ന് പെരുന്നാളാണ്.
ആ
അവൾ അമ്പലത്തിൽ പോയപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞ് കട ഒന്ന് നോക്കാൻ പറഞ്ഞ്. അപ്പൊ 2 മണിക്കൂറായിട്ട് ഞാൻ അവളുടെ കട നോക്കിക്കൊണ്ടിരിക്കുകയാണടാ.
ഇതിനാടാ ഇങ്ങനെയൊക്കെ നോക്കിയിരിക്കുന്ന അവിടെ?
അതല്ലടാ, നിനക്കറിയാലടാ, 5 വർഷമായിട്ട് ഞാൻ അവളെ സ്നേഹിക്കണാണ്.
എന്നിട്ട് നീ ഇതുവരെ അവളടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇന്ന് അവളുടെ പെരുന്നാൾ ദിവസമാണ്.
അതെന്നാ?
ഇന്ന് ഞാൻ അവളോട് എന്റെ ഇഷ്ടം പറയും, ഞങ്ങളുടെ പ്രേമിച്ച് നടക്കും. എടാ നീ ഒന്ന് ഫോൺ കട്ട് ചെയ്തേ, നിന്റെ ഫോൺ കാരണേ എന്റെ നോട്ടം തെറ്റിപ്പോണു. ഞാൻ നോക്കട്ടെ, ഞാൻ കട മൊത്തം നോക്കട്ടെ.
അയ്യോ
ഇത്ര സുന്ദരിയായ ഒരു പെണ്ണിന്റെ പുറകെ വന്നിട്ട് ഇവൻ എന്താണ് ഒരു മൈൻഡിലാണ് തിരിഞ്ഞു നോക്കുമ്പോ ഓടിക്കളണ? പേടിയാണെങ്കിൽ ഞരമ്പനൊക്കെ എന്ത് കാര്യത്തിന് പുറകെ വന്ന്? ഞാൻ നിങ്ങൾ വരട്ടെ, ഞാൻ കുടുക്കും, ഞാൻ പാകത്തിന്.
അയ്യോ, വക്രതുണ്ട സൂര്യ ഓടി പ്രഭ.
എടാ കടയിലെ ആൾക്കാരൊക്കെ വന്നായിരുന്നാ?
ഇഷ്ടം പോലെ ആൾക്കാർ വന്നായിരുന്നു.
അയ്യോ, അപ്പൊ നല്ല കച്ചവടം ഉണ്ടായിട്ടുണ്ടാവല.
കച്ചവടം നടന്നില്ല, ഞാൻ കട നോക്കിയിട്ടില്ലായിരുന്നു. പിന്നെ എങ്ങനെ കച്ചവടം നടക്കും?
നീ സാധനങ്ങളൊന്നും എടുത്തു കൊടുത്തില്ലേ?
നീ സാധനം കൊടുക്കാൻ പറഞ്ഞില്ല, കട നോക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ കട നോക്കി, അത്രേ ഉള്ളൂ.
നീ എന്തടി കാണിക്കണ?
അത് വിട്, അമ്പലത്തിൽ പോയിട്ട് എങ്ങനെ അടിച്ചു പൊളിച്ചാ?
പിന്നെ ഞാൻ വീഗാലാൻഡ് ടൂർ പോയതാണല്ലോ. ഞാൻ അമ്പലത്തിൽ തൊഴാൻ പോയല്ലേ പൊട്ടാ.
അത് ശരിയാണ്. എടി, ആകെ 2 സെക്കൻഡേ ഉള്ളൂ നമ്മുടെ അമ്പലത്തിലേക്ക് പോകാനായിട്ട്.
ആ
2 മണിക്കൂറാണ് നീ പോയി വരാനെടുത്തത്. എന്താ
എടാ, ഞാൻ അമ്പലത്തിൽ തൊഴുതുണ്ടെക്കുമ്പോ എന്റെ ചുറ്റിനൊരു പച്ചത്തത്ത പറന്നു വന്നടാ.
എടി പിടിച്ചോണ്ട് വരാൻ വളർന്നാ കൂട്ടിലിട്ട് വളർത്താറുന്നല്ലോ.
ഇല്ല, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കൂട്ടി കയറ്റാൻ പറ്റുമെങ്കിൽ നീ കയറ്റിക്കോ.
എവിടെ?
എന്റെ കൂട്ടിക്കയറ നോക്ക്.
ഇതാണോ ഈ പറഞ്ഞ പച്ചത്തത്ത?
നിനക്ക് ചിരി വന്നില്ലേ?
തീരെ പൊട്ടിച്ചിട്ടാണ് പറഞ്ഞ എനിക്ക്.
എടാ, ഞാൻ ഈ സാധനത്തിനെ കണ്ട് അടുത്ത് ചെന്ന് ഞാൻ അറിയാണ്ടൊന്ന് ചിരിച്ചും പോയി നോക്കി. അപ്പൊ തൊട്ട് നിഴല് പോലെ എന്റെ പുറകെ കൂടിയൊക്കെ.
ആണാ? അപ്പ അതെ, പച്ചത്തത്തല്ല, പച്ചക്കോഴി.
ആ
നീയേ കട കയറിക്ക് കച്ചവടം നടക്കട്ടെ, അവനോട് കാര്യങ്ങൾ ഞാൻ ചോദിക്കാം.
ആ
പിന്നെ സ്വപ്നെ,
എന്താണ്?
പെരുന്നാൾ ആശംസകൾ.
ഏത് പള്ളിയില്?
പള്ളിയിലെ അർത്തുങ്കൽ പള്ളിയാ?
അർത്തുങ്ക പള്ളിയിലാ?
നീ ഇന്ന് കേക്ക് കെട്ടുന്ന ദിവസമല്ലേ?
പെരുന്നാളാന്ന് പറഞ്ഞു. അതെന്റെ പിറന്നാള്.
പിറന്നാൾ ആശംസകൾ.
Thank you.
കട കയറിക്കോ, ഞാൻ ആ തത്തയൊന്ന് നോക്കട്ടെ.
ആ
ചെല്ലു ചെല്ലു.
അതങ്ങനല്ലേ വായിക്കുന്നത്?
ഏയ് ആ ആ ഏ
ഞാൻ അങ്ങോ ഇങ്ങോ ഞാൻ അങ്ങോ ഇങ്ങോ എന്നാ അങ്ങ് ലവട ലൈറ്റിലപ്പുറത്ത് ലവട.
നീ എവിടുന്നാടാ? എങ്ങ്? അവിടുന്ന് എവിടുന്ന്? ലെപ്പുറത്താ? ലവിടെ? എടാ നീ അമ്പലം മുതൽ വന്നല്ലടാ.
അമ്പലമുകളിൽ നിന്നൊന്നും വന്നല്ലേ ഞാൻ.
അമ്പലം മുകളല്ല, അമ്പലം മുതൽ ഈ കൊച്ചിന്റെ പുറകെ നടക്കണ നീ.
ഈ കൊച്ചു അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് എന്റെ മുമ്പേ നടക്കുക. അപ്പോൾ ഞാൻ പുറകെ നടക്കട്ടെ ഇയാൾക്ക് തോന്നിയത്. അപ്പൊ ഞാൻ നേരെ മുമ്പേ നടന്നിട്ട് ഈ കൊച്ചു പുറകെ നടന്നിട്ട് ഈ കൊച്ചു പുറകെ നടക്കുമ്പോ ആ കൊച്ചു പുറകെ നടക്കുമ്പോ ഈ കൊച്ചു എങ്ങോട്ടാ?
ഇതെന്തൊക്കെയാ ഇയാൾ പറയണത്?
ഇതെന്താണ് ഇയാളീ പറയണ? താൻ എന്ത് കാര്യത്തിന് എന്റെ പുറകെ തനിക്ക് കുടുംബത്ത് പോകാൻ പാടില്ലേ?
ഇത് ഞാൻ അമ്പലത്തിൽ തൊഴാൻ വന്നാണ്. ഹേ
ഇത് കേട്ടാ അമ്പലത്തിൽ വന്നിട്ട് നിന്നെ തൊടാൻ വന്നാണെന്ന്.
അയ്യോ, ഞാൻ ആരെയും തൊടാൻ വന്നല്ല.
പിന്നെ
ഞാൻ അമ്പലത്തിൽ തൊഴാമെന്നാണ്.
ആ,
അപ്പൊ ഈ കൊച്ച് അമ്പലത്തിന്റെ കൗണ്ടറിൽ വന്ന് പറഞ്ഞു.
നീ അമ്പലത്തിൽ പോയിട്ട് എന്ത് കൗണ്ടറാണ് പറഞ്ഞത്?
അമ്പലത്തിൽ കൗണ്ടർ പറഞ്ഞ നല്ല പറഞ്ഞത്.
പിന്നെ
അമ്പലത്തിലെ കൗണ്ടറിൽ വന്നിട്ട് ഈ കൊച്ചു പറഞ്ഞു, ഒരു വഴിപാട് പറഞ്ഞു, ചിത്ര നക്ഷത്രം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മറ്റേത് കിട്ടി.
എന്ത് കിട്ടിയെന്ന്?
ജോത്സ്യം പറഞ്ഞു ചിത്ര നക്ഷത്രത്തിലുള്ള പെണ്ണിനെ എനിക്ക് കെട്ടാൻ പറ്റുള്ളൂ. കണ്ടു, പുറകെ വന്നു, ഞാൻ കൊണ്ടുപോകും.
നീ എന്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകും. ആ
ഇത് നടക്കൂല.
പിന്നെ ഞാൻ ഇത്രയും നേരം ബാറ്ററിയും തള്ളിക്കയറ്റി വെച്ചാണ് ഇങ്ങോട്ട് വന്ന പുറകെ. ഞാൻ നടക്കാൻ എനിക്ക് നല്ല കുഴപ്പമൊന്നുമില്ല.
അതല്ല, അതൊന്നല്ല, ഈ കല്യാണം നടക്കൂലെന്ന്.
പിന്നെ കല്യാണം നടക്കത്ത് എന്ത് പറ്റി?
എന്റെ നാള് ചിത്രയല്ല, അതെന്റെ അപ്പൂപ്പൻ മരിച്ച നാളാണ് ചിത്ര.
പിന്നെ
നാളെ ആണ്ടുവലി നടത്താൻ ചീട്ടഴിച്ചാണ് ഞാൻ.
ഇപ്പൊ കൊച്ചിന്റെ നാളെന്തുവാ?
എന്റെ നാള് മകം.
എന്റെ നാളെ തൃക്കേട്ടാ. ചേട്ടന്റെ നാളെന്തുവാ?
പൂത്തോട്ട നാടല്ലേ ചോദിച്ചത്?
അത് സ്ഥലപ്പേരല്ലേ? അല്ല, നക്ഷത്രം.
ഇതെന്ത് വേഷോടത്?
ജ്യോത്സ്യം പറഞ്ഞിട്ടിട്ടിരിക്കുന്നതാണ്.
ജോത്സ്യൻ എന്ത് പറഞ്ഞു?
ജ്യോത്സ്യം പറഞ്ഞ് പെൺപിള്ളേർക്ക് പച്ചയായ മനുഷ്യന്മാർ ഇഷ്ടമുള്ളെന്ന് പറഞ്ഞു.
ആ ആ അങ്ങനെയാണെങ്കിൽ
അന്ന് തൊട്ട് ഞാൻ പച്ചയായ മനുഷ്യനായിട്ട് ഇരിക്കുകയാണ്. ഞാനൊന്ന് പച്ച പിടിച്ചു വരുന്നതേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിലേ എടോ
എന്റെ വായിന്ന് പച്ചത്തെറിയേക്കും നീ മിണ്ടാതിരിയേ.
സുഹൃത്തെ, 5 വർഷമായി ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്.
അതിന്
ഇന്ന് ഞാൻ അവളെ എന്റെ ഇഷ്ടം പറയാൻ വേണ്ടി പോവാണ്. ആ സമയത്താണ് താൻ ഇവിടെ കയറി വന്നത്.
അതെ, ഞാൻ പോകുന്നില്ല.
അതുകൊണ്ട് താൻ പോ, എന്റെ ഇഷ്ടം പറഞ്ഞാൽ മതി. ഇവിടെ
ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞു. ഞാൻ 5 മിനിറ്റുകൾ കണ്ടിട്ട് ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം.
താൻ എന്ത് കണ്ടിട്ടാണ് അവളെ സ്നേഹിക്കുന്നത്?
അവിടെ താടിയുടെ താഴെ ഒരു മറിയിരിക്കുന്നുണ്ട്, കണ്ടോട്ടെ. എനിക്ക് അത് ഇഷ്ടമാണ്. എനിക്ക്
സുഹൃത്തെ, അവളെ താടിയുടെ താഴെ ഇരിക്കുന്നത് മറുകാണ്, അല്ലാണ്ട് മുറുക്കല്ല കൊതി പിടിക്കാനായിട്ട്. ആ അങ്ങനെ പോലോ, അവൾ എന്റെയാണ്.
അതല്ല, ആ മറ കിട്ടിയാലേ ഞാൻ പോവുള്ളൂ. താൻ അവളെ എന്ത് കണ്ടിട്ടാണോ സ്നേഹിച്ചത്?
അവളുടെ അന്ന നട,
അത് മാളയിലൊരു സ്ഥലമല്ലേ?
അത് അന്നമ്മ നട, ഇത് അന്ന അവളെ നടപ്പുണ്ടോ ഞാൻ ഇഷ്ടപ്പെട്ടെന്ന്.
ഇയാൾ കൂടുതൽ സംസാരിക്കല്ലേ, ഞാൻ അവളായിട്ടേ പോവുള്ളൂ, അവളുമായിട്ടേ പോവുള്ളൂ.
നീ അവളുമായിട്ട് എന്തോ
പ്രതി പ്രതി
എടാ വിടലേ, നീ കൊലക്കേസ് പ്രതിയാണല്ലേ? പിന്നെ അവളെ പ്രതിന്ന് വിളിച്ച്.
എടാ പ്രദീപ് എന്നാണ് എന്റെ പേര്. പ്രദീപ് അവള് സ്നേഹത്തോടു കൂടി വിളിക്കണാണ്.
ആ
ആ എന്താ സ്വപ്ന?
അതൊരു കാര്യം പറ.
സ്വപ്ന അവിടെ മുള്ള് ചവിട്ടല്ലേ?
അയ്യോ, ഞാൻ കണ്ടില്ല. ദേ ഒരു കൂരിത്തല കിടക്കണേ.
അതാ ഞാൻ പറഞ്ഞു ചവിട്ടല്ലേ, ഞാൻ പറഞ്ഞതാണ് ചവിട്ടല്ലേ കേട്ടാ.
അയ്യോ, ആരാടാ വിളിക്കണ?
അതാരുമല്ല, അതാരുമല്ല. ആ അവിടെ ദേ ഈ മുള്ളിലെങ്ങാനും ചവിട്ടി കഴിഞ്ഞാൽ കാല് സെപ്റ്റിക് ആവും.
അയ്യോ, ഇത് കണ്ട. ആ
എത്ര തവണ ഞാൻ സ്വപ്നം എടുത്ത് പറഞ്ഞു നോക്കി നടക്കണം നോക്കി നടക്കണം എന്ന്. നിനക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എനിക്കല്ലേ വേദനിക്കണത്? മുള്ളി ചവിട്ടാണ്ട് മാറും, മുള്ളി ചവിട്ടല്ലേ, മുള്ളി ചവിട്ടല്ലേ, മുള്ളി ചവിട്ടാണ്ട് പോയേ, മുള്ളി ചവിട്ടാണ്ട് പോയേ.
ആഹാ, കേറിങ്ങാന്ന്. എന്തേ കേറിങ്ങാന്ന്?
കേറി വരാൻ പറഞ്ഞു.
അല്ല, ഇവൻ എന്തൊരു കേറിങ്ങാന്ന് അറിയാമോ?
ആണാ?
ഇപ്പൊ തന്നെ കണ്ടതേ എന്റെ കാലിലൊരു മുള്ളുള്ളൂ എന്ന് പറഞ്ഞപ്പോ അവൻ എന്തൊരു സങ്കടം നോക്കി. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ നാരങ്ങ മുറിച്ചപ്പോഴത്തേക്കും വിരല് മുറിഞ്ഞായിരുന്നേ. അങ്ങനെ ഈ കയ്യിൽ നിന്ന് ചോര വന്നിട്ട് ഇങ്ങനെ കുടുകുടാ ചോര ഒഴുകിയിട്ട് അത് കണ്ട് സങ്കടം വന്നിട്ട് ഇവൻ ഓടി വന്നിട്ട് വാഴ കൈ വെച്ചിട്ട് എന്റെ ചോര മുഴുവൻ ഊറ്റി കുടിച്ച്.
ആ
അപ്പൊ തന്നെ ഞാൻ തലയിറങ്ങി ഒറ്റ വീഴ്ച. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോ ഡോക്ടർ പറയണേ ശരീരത്തിൽ ഒരു തുള്ളി രക്തമില്ല, 5 കുപ്പി ബ്ലഡ് കയറ്റണമെന്ന്.
എന്തു പറഞ്ഞു? എടാ കാലമാടാ, നീ ഡ്രാക്കുളയാടാ, മൊത്തം കുടിച്ചാടാ.
അത് കെയറിങ് ആണ് സുഹൃത്തെ.
കേറിങ്ങാണോ?
ഇത് എത്ര തവണ പറഞ്ഞു വിളിക്കല്ലേ വിളിക്കല്ലേ.
ആരാണിത് വിളി?
ഇതാരടി വിളിക്കണ നീ? എന്ത് കാര്യം? ഇതെന്താണ്?
പെങ്ങളാണ് വിളിക്കണത്.
എന്ത് കാര്യം?
ഇന്ന് രാവിലെ വണ്ടി റിവേഴ്സ് എടുത്തപ്പോണ്ടല്ലോ ഓട്ടോയുടെ ടയർ അമ്മയുടെ കാലി കയറി.
ആ
ആളിയനും അമ്മയും കൂടി കൊണ്ടതാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചുമ്മാ വിളിച്ചോണ്ടിരിക്കണത്?
അത് ശരി, സ്വന്തം അമ്മയുടെ കാലേ കൂടെ ടയർ കയറിയിട്ട് അവനൊരു ഉരുവില്ല.
എങ്ങാണ്ട് കിടക്കുന്ന ഒരു പെണ്ണിന്റെ കാലം മുള്ളു കയറിയെന്ന് പറഞ്ഞ അവൻ എന്തൊരു കേണിങ്ങവന്റെ.
ഇതാണ് കെയറിങ്. എനിക്ക് ഇവളോട് ഭയങ്കര കെയറിങ് ആണ്.
ആ ആ
തനിക്കൊരു കാര്യമോ, ഇവളുണ്ടല്ലോ എന്റെ മുഖത്ത് നോക്കി മുഖം കറുപ്പിച്ച് സംസാരിക്കുകയല്ല.
എനിക്കത് അങ്ങോട്ട് വരുന്നില്ലത്.
വരണ്ട, താൻ വിശ്വസിക്കണ്ട.
ആ
പക്ഷെ എന്റെ ദൈവം സ്വപ്ന, എടി വെയിൽ കണ്ട, ഉച്ചയിൽ വെയിലടിച്ചാ നീ കറുത്തു പോവും.
ആ
നീ അകത്ത് കയറി ഫാൻ ഇട്ടിരുന്നേ. ആ
അല്ല, ഫാൻ ഇടുന്ന കാര്യം പറഞ്ഞപ്പോളാ നിനക്ക് ഞാൻ കറണ്ട് ബില്ലടക്കം കാശ് തന്നിട്ടുണ്ടായില്ല. കറണ്ട് ബില്ലടച്ചാ?
കറണ്ട് ബില്ല് നാളെ അടയ്ക്കാം, മറന്നുപോയി.
കറണ്ട് ബില്ലടച്ചില്ലേ? നിനക്ക് എന്താണ് ഒരു ഉത്തരവാദിത്തമില്ലാത്ത നേരം ഇവിടെ തന്തയോളെ ഈ കലിങ്കെ വന്നിരിക്കണല്ലാണ്ട് നിനക്ക് എന്താ പണി? ഒരു ഓട്ടോ എടുത്തിട്ട് ഒരു ഓട്ടോ പോകൂല, ഒന്നും പോകൂല, ഇങ്ങനെ നടക്കണ. നീ ഏത് നേരം ഈ കലിങ്കെ വന്നിരുന്നിട്ട് നിനക്ക് ഇപ്പൊ ഒരു പേരും വേണ്ടിണ്ട് കലിങ്ക ശശി എന്നും പറഞ്ഞു.
നീ കലിങ്കിന്റെ അവിടെ കട തുടങ്ങിയപ്പോ നാട്ടുകാർ നിന്നെ വിളിക്കണ്ടല്ലോ റീമ കലിങ്കിലെന്നു.
എന്ത്? ആ ഇനിയിപ്പൊ എന്നെ ഓരോ ഇരട്ട പേരിട്ട് വിളിച്ചോ. നീ വലിയ വർത്താനം പറഞ്ഞ നീ കറണ്ട് ബില്ലടച്ചില്ല, ഇപ്പൊ ഇനി അവരെ ഒന്ന് ഫ്യൂസ് ഊരിക്കൊണ്ടുപോകും.
നീ എന്തോ പറഞ്ഞ?
എന്താ
നിന്റെ മുഖത്തൊക്കെ പറഞ്ഞ അവിടെ മുഖം കറക്കത്തില്ലെന്ന്. കൺമഷി കറുത്ത പോലെ അവിടെ മുഖം ഇരിക്കുന്നത്. നിന്റെ അമ്മൂമ്മയുടെ 16, എന്റെ അമ്മൂമ്മയുടെ, നിന്റെ അമ്മൂമ്മയുടെ 16. അല്ല, നിന്റെ അമ്മൂമ്മയുടെ 16, നിന്റെ അമ്മൂമ്മയുടെ, എന്റെ അമ്മൂമ്മയുടെ അല്ല, നിന്റെ അമ്മൂമ്മയുടെ 16, നിന്റെ അമ്മൂമ്മയുടെ 16.
പ്രായപൂർത്തിയായിട്ടൊരു പെണ്ണോട് നിപ്പുണ്ട്.
ആ
തനിക്ക് തെറി പറഞ്ഞെങ്കിൽ അങ്ങോട്ട് മാറി നിന്ന് തെറി പറയണം.
ഞാൻ തെറി പറഞ്ഞല്ല.
അയ്യോ, അമ്മൂമ്മയുടെ 16 എന്ന് പറഞ്ഞ തെറിയല്ല.
ആ പിന്നെ
അല്ലെന്ന്.
പിന്നെ എന്താ പറഞ്ഞത്?
എനിക്കൊരു അമ്മൂമ്മയുണ്ട്, എൻ്റെ കൂട്ടുകാരൻ അമ്മൂമ്മയുണ്ട്.
ആ ആ ആ
ഹോസ്പിറ്റലിൽ പോയി, അവിടെ ചെന്നപ്പോ ടോക്കൺ നമ്പർ തന്നു. എൻ്റെ അമ്മൂമ്മയുടെ 15, അവൻ്റെ അമ്മൂമ്മയുടെ 16.
ആ
ദേ പിന്നെയും വിളിക്കുന്നത്, എടാ നിന്റെ അമ്മൂമ്മയുടെ 16. പിന്നെ അല്ല,
പിന്നെ ഇവന്ന് ഇന്ന് വൈകിട്ടേ നമുക്കൊരു സിനിമയ്ക്ക് പോയാലാ?
ഞാൻ വന്നില്ല, ഞാൻ വന്നില്ല.
നീ പറഞ്ഞില്ലേ?
നീ അല്ല, ആ കറണ്ട് ബില്ലടക്കുന്ന കാശ് തന്നിട്ടോ?
ഞാൻ പോയിക്കോളാം. പൈസ ഞാൻ തന്നോളാം, ഞാൻ തന്നോളാം എന്ന് പറഞ്ഞാ.
വേണ്ട, ഇങ്ങ് തന്നെ, ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട്.
പോക്കറ്റ് നോക്കണം, ഞാൻ ഗൂഗിൾ പേ പോക്കറ്റ് നോക്കണം, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം, ഗൂഗിൾ പേ ചെയ്യാം.
ഞാൻ ഗൂഗിൾ പേ വേണ്ട, ഞാൻ എടുത്തു പോ.
മാറും അല്ല പിന്നെ ഞാനേ ഞാൻ പടത്തിന് പോയിക്കോളാം.
നിന്റെ സിനിമ ഞങ്ങള. ആ പോ.
ആ
നിന്റെ അമ്മൂമ്മയുടെ 16. എത്ര പ്രാവശ്യം പറയടാ? നിന്റെ അമ്മൂമ്മ എന്റെ അമ്മൂമ്മയുടെ അല്ല. ഒരു മിനിറ്റ് ഒന്ന് വരാമോ?
എന്താണ്?
അയ്യ സ്വപ്നെ, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല.
ആ എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ലെങ്കിൽ എന്നെ എന്തായിരുന്നു നിങ്ങൾ വിളിച്ച്?
അതല്ലെന്ന്, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല.
ആ എങ്ങനെ തുടങ്ങണമെന്ന് അറിയാൻ പാടില്ലെങ്കിൽ ആലോചിച്ച് കണ്ടുപിടിച്ചിട്ടോ ഞാൻ ഈ കടയിൽ ഇരിപ്പുണ്ട്.
അത് ഞാൻ എങ്ങനെ തുടങ്ങണമെന്നറിയില്ലെന്ന്.
നീ എന്താണ് പറഞ്ഞോളടുത്ത്? 5 വർഷമാണ് ഞാൻ പ്രേമിക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ 5 മിനിറ്റായെന്ന്.
എനിക്കിതുവരെ എന്റെ പ്രേമം പറയാൻ പറ്റിയിട്ടില്ല.
അതെന്താ പറയാൻ പറ്റാത്തത്?
എങ്ങനെ പറയും? പറയാൻ പോകുമ്പോൾ ഇതുപോലെ ചാടി കളിക്കല്ലേ?
ആ അത് ഞാനൊരു അഭിപ്രായം, നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാല് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംഭവമുണ്ട്.
എനിക്ക് ഇതിന്റെ പ്രേമം പറയണം. എനിക്ക് എന്താ എന്താണ്?
നിന്റെ പ്രേമം ഞാൻ പറയുക, നിന്റെ പ്രേമം നീ പറയുക.
ആ എങ്ങനെയാണ്?
നിനക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നീ ഇഷ്ടം. എടാ എൻ്റെ പ്രേമം ഞാൻ പറയുക, നിന്റെ പ്രേമം നീ പറയുക.
ആ
നീ ആദ്യം ചെന്നിട്ട് അങ്ങോട്ട് പെണ്ണിന് പറയുക, സ്വപ്നെ എനിക്ക് എന്നെ ഇഷ്ടമാണ്, സ്വപ്നക്ക് സ്വപ്ന ഇഷ്ടമാണ് പറയണം.
ഇത് കൊള്ളാട്ടെ ഈ പരിപാടി. അതാകുമ്പോ ഞാൻ പോയിട്ട് നിന്റെ പ്രേമം പറയണം.
ആ അല്ല ഞാൻ പറയാം ആദ്യം നിന്റെ പ്രേമം ഞാൻ പറയടാ, ഞാൻ പറയാന്ന്, ചതിക്കല്ലേ.
അത് ഞാൻ പറഞ്ഞോളാം, ആദ്യം ഞാൻ പറഞ്ഞോളാം. അല്ല അല്ല, ഞാൻ ഇതെങ്ങനെ ഞാൻ നോക്കിയിട്ട് ഞാൻ ഒന്നുമില്ല, ഞാൻ പറഞ്ഞോളാം. സ്നേഹത്തിൽ ചതിയില്ല.
ആ അവൻ പറയും എന്റെ
ആ സോപ്പ്.
അലക്കണ വേണോ കുളിക്കണ വേണോ?
പ്രേമം
അല്ല സോപ്പ് വേണം തുറഞ്ഞ്.
അവനെ രണ്ട്
ഞാനേ സ്വപ്നാന്ന് ഷോർട്ടാക്കി വിളിച്ചാണ്, സോപ്പ് എന്ന് വിളിച്ചാണ്.
എന്താണ്?
തീപ്പെട്ടി ബംഗാളി വീടി ഉണ്ടോ?
അശ്ശീ, നീ വലിക്കോ?
എനിക്കല്ല, ആ നിൽക്കുന്ന പുള്ളിക്ക് ബംഗാളി വീടി ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ കേട്ടിട്ടേ ഉറപ്പാണ്. പറഞ്ഞോളൂ ഈ സാധനത്തിനേക്കാ.
ഞാൻ പറയണം, അപ്പൊ പുള്ളിക്ക് എന്നെ തന്നെ പറഞ്ഞുവിടുന്നു ഭയങ്കര നിർബന്ധം, ഭയങ്കര കഷ്ടമെന്നേ.
പറഞ്ഞോട് പറഞ്ഞോട്.
ഞാൻ പറഞ്ഞായിരുന്നു കേട്ടാ.
പറഞ്ഞാ?
പറഞ്ഞു.
നീ ഇതെന്ന് പറഞ്ഞു കാണത്തില്ല.
ഞാൻ പറഞ്ഞു, സംശയം ചോദിച്ചു നോക്കിയേ.
സ്വപ്നെ, എൻ്റെ ഒരു കാര്യം വന്ന് പറഞ്ഞായിരുന്നു പുള്ളി.
ഓ, ആ ഇഷ്ടമാണെന്ന് പറഞ്ഞ്.
ആണാ?
ആ
സോറി, ഞാൻ ഒരു നിമിഷത്തേക്ക് ഞാൻ നിന്നെ
ഞാൻ പറഞ്ഞില്ല സ്നേഹത്തിൽ സത്യമുണ്ട്, അതാണ് പറഞ്ഞത്.
ഇനി ഞാൻ നിന്റെ ഞാൻ പറയാം.
എന്റെ കാര്യം പറയപ്പെട്. ദേ ചതിക്കല്ലേ,
ചതിക്കില്ലെന്നേ, ഞാൻ ചതിക്കില്ല.
സ്നേഹം സത്യമാണ്,
സത്യമേവ ചെയ്തേ.
സത്യം ജയിക്കണം.
ധർമ്മജൻ തോക്കണം.
ധർമ്മജനോ?
അല്ല അല്ല, അധർമ്മം തോക്കണം.
അധർമ്മം.
ആ, ഇവിടെ ലിക്കർ ഷോപ്പുണ്ടോ? കട്ടറമ്മ കിട്ടുന്ന കാട്ടറമ്മ.
ഇതൊക്കെ എന്തിനാ എന്നോട് ചോദിക്കണം? അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഇപ്പൊ ആർക്കാണ് ഇതൊക്കെ?
അയ്യോ, ഞാൻ കുടിക്കത്തില്ല.
പിന്നെ ആർക്കാണ്?
അവന് വേണ്ടി. അവന് കണ്ട കണ്ട കണ്ട, അത് കിട്ടാത്തതിന്റെ ഇതാണ് സംഭവമാണ് ഇങ്ങനെ വരുന്നത്.
പ്രതിക്കാ
കണ്ട കണ്ട, ആ ആട് വിറക്കുന്നു.
ആടണ്
പിന്നെ അവൻ ഇതില്ലാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ
അവൻ ഇതില്ലാതെ പറ്റത്തില്ല. അവന് ഭയങ്കര പെരുത്തിഷ്ടമാണ് അതിനോട്.
ആണോ?
ആ പറഞ്ഞു കയറ്റി വെച്ചിട്ടുണ്ട്.
സത്യമായിട്ട് എനിക്ക് വിശ്വാസമില്ല.
വിശ്വാസമല്ലേ ചോദിച്ചു?
സ്വപ്നെ എന്തേലും പറഞ്ഞായിരുന്നു?
ഓ, നിനക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ്.
Thank you.
അടിപൊളി.
നിനക്ക് ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ്.
5 വർഷമായിട്ട് അതുകൊണ്ടാണ് ഞാൻ ഈ കലിങ്ങിന്റെ പൊക്കത്ത് വന്നിരിക്കുന്നത്, അറിയാവാ?
ആ ഒഴിവാക്കാൻ പറ്റൂല അല്ലേ?
ഒഴിവാക്കാൻ പറ്റൂല.
നിനക്ക് നാണൂലടാ ഇങ്ങനെ കുടിച്ച് ശരീരം കളഞ്ഞ് ആരോഗ്യം കളഞ്ഞ് നടക്കാനായിട്ട്.
അവൻ അടുത്ത് വന്ന കാട്ടറമ്മിന്റെ മണമാണ് അവനാ.
കള്ളുകൂടിയാ.
ആ
ഇയാൾ നിർത്തണോ? ഇയാൾ നിർത്ത്. ഇയാളല്ലാണ്ട് ബംഗാളി വീടി വെച്ചിട്ട് ബംഗാളിയായിട്ട് വന്നിട്ട് പോയാണോ അവിടുന്ന്?
ഇപ്പോൾ കുറ്റി പീടിത്തിട്ട് പോക്കറ്റ് വെച്ചേക്കണവൻ.
ഞാനാ?
ആ
നീ അപ്പൊ തേച്ചല്ലേ എന്നെ?
നീ ഞാൻ കുടിക്കൂടാ.
ഞാൻ വലിക്കുവാടാ.
ഞാൻ നീ നിർത്തിയടാ വിട്ട.
നീ കണ്ടിട്ടുണ്ടോ? നിർത്ത്.
എന്റെ കാര്യം ഞാൻ തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു.
അത്
ഇനി ഒരു രക്ഷയില്ല. ഇനിയുണ്ടല്ലോ ഇത് ഞാൻ കൊടുക്കട്ടെ.
ഇത് വേണ്ട, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
വേണം, ഞാൻ കൊടുക്കണം.
പെണ്ണുങ്ങൾക്ക് വായിക്കാൻ പറ്റാത്ത തെറിയും തെമ്മാടിത്തരും അവൻ എഴുതിയതാ.
പഞ്ചാര എന്നെ തേക്കില്ലാന്ന് ഉറപ്പുണ്ടോ?
ഓ
നീയേ ഉള്ളൂ പറയൂ, മുത്തേ വേണോ വേണ്ടേ?
ആ
ഇതെന്താടാ ഇത്?
ഇതുണ്ടല്ലോ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ തന്ന ലിസ്റ്റായിരുന്നത്.
ഇഷ്ടാ എടാ നോക്കട്ടെ.
ലവ് ലെറ്ററോ നല്ലത്. ആ നോക്ക്, പഞ്ചാര, എണ്ണ, തേയിലാന്ന്, ഉപ്പുണ്ടോ, നെയ്യും ഉള്ളിയും, പയറ്, മുട്ട, വെണ്ണ, വെണ്ട.
ആ പഞ്ചാരേ എന്നെ തേക്കില്ലാന്ന് ഉറപ്പുണ്ടോ? നീയേ ഉള്ളൂ പറയൂ, മുത്തേ വേണോ വേണ്ടേ?
ഇതേ ഇത്രയും സാധനങ്ങൾ എടുക്കണം.
ആ
എന്നിട്ട് മൊത്തം കൂട്ടിയിട്ട് പറ എത്രയാവെന്ന് പറ.
143 143.
പിന്നെ
നന്ദനത്തിൽ പൃഥ്വിരാജ് പറഞ്ഞ ഡയലോഗ് ബാലാമണി 143.
എന്ത്?
അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു
ആ നന്നായി. നീ കൊണ്ട് കൊടുത്ത സാധനത്തിന്റെ പറ്റവള് കൂട്ടിയിട്ട് 143 എന്ന് പറഞ്ഞ് എങ്ങനെ കൊടുക്കും അത്?
140 എന്നാണ് പറഞ്ഞത്.
ആ അങ്ങനെ പറഞ്ഞ.
ആ
എന്റെ സ്നേഹമുണ്ടല്ലോ ഈ കടയുടെ മുമ്പിൽ വെച്ച് മണ്ണിട്ട് ഞങ്ങ് പോട്ട.
ഈ പെണ്ണുങ്ങൾക്ക് പാട്ട് പാടുന്നവർ ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് പാടിയാ അപ്പൊ ഫ്ലാറ്റായി ഇവളുമാര്.
ആണോ?
പാടാറിങ്ങി പാടും.
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ
അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
പിണ്ണാക്കുണ്ട്.
ആ
ആ ആടിന് ഇച്ചിരി കൊടുക്കും. ഞാൻ പാടുമ്പോ ഇടയ്ക്ക് പറഞ്ഞ എന്റെ പാട്ടല്ലേ?
നീ പാട് പോ.
കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി നിന്ന കവിതേ.
എന്നിട്ടും നീ എന്നോടൊന്ന് മിണ്ടാത്തതെന്താണ്?
ആ
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
അയ്യടാ, അതെ, RLV കോളേജിലാണോ സംഗീതം അഭ്യസിച്ചത്?
ഇല്ല, ഞാൻ കോളേജിലൊന്നും അങ്ങനെ പോയി പഠിച്ചിട്ടില്ല.
ഇത് സ്വപ്നയുടെ ആരോഹണോ അവരോഹണോ?
ആരോടാ? ആ
ആ എന്നാലും സ്വപ്ന പാട്ട്
സൂപ്പറാണല്ലേ?
കൊള്ളൂല, ഒന്നുമില്ല, പാട്ടും വേണ്ട ഒന്നും വേണ്ട. 5 വർഷമായിട്ട് ഞാനിവിടെ പ്രേമിച്ചാണ്.
ആ
ഇനി തല്ല് കിട്ടിയാലും കുഴപ്പമില്ല, ആട്ട് കിട്ടിയാലും കുഴപ്പമില്ല. എന്റെ പ്രണയം ഞാൻ പറയാൻ വേണ്ടി പോവാ.
നീ പറയരുത്, എനിക്ക് എന്റെ പ്രണയം പറയണം.
ഞാൻ പറയും, ഞാൻ പറയും.
എന്റെ പ്രണയം
സ്വപ്ന
എന്താടാ നീ കറണ്ട് ബില്ല് അടച്ചാ? പിന്നെ നിനക്കിപ്പ എന്താ വേണ്ടത്?
മിഠായി എടുത്തോട്ടെ?
നീ എന്നോട് ചോദിച്ചിട്ടാണ് എല്ലാ ദിവസവും മിഠായി എടുക്കണത്. ഒരു സാധനോട്ട് ചെയ്യില്ല, മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കല.
കിട്ടിയ വേഷ കിട്ടിയ.
മിഠായി കിട്ടി.
എടാ നട്ടല് വേണോടാ, അവള് ചൂടായാലും കാര്യം പറയണം.
ആ
5 മിനിറ്റുള്ള പ്രണയം ഞാനിപ്പൊ പറഞ്ഞ അവളെയും കൊണ്ട് പൊക്കിക്കൊണ്ട് പോകുന്ന കാണാം. സ്വപ്നെ, ഞാൻ 5 മിനിറ്റോളം നിന്നെ പ്രണയിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ് കല്യാണം കഴിയാൻ. നീ പോരുന്നു എൻ്റെ കൂടെ, എൻ്റെ വീട്ടിൽ പോരുന്നോന്നു.
5 മിനിറ്റ് കൊണ്ട് കണ്ടപ്പോ ഇയാൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായി.
ആ
ഇയാൾക്ക് ഇപ്പൊ തന്നെ എന്നെ കല്യാണം കഴിക്കാൻ വേണം.
ആ
കഴിഞ്ഞ 5 കൊല്ലം ഞാനിവിടെ ഇവനെ മനസ്സിലിട്ടുണ്ട് നടക്കണത്. ഇവൻ ഇന്ന് പറയും നാളെ പറയുമെന്ന് പറഞ്ഞ് നോക്കിയിരുന്നിട്ട് ഇവനോട്ട് പറയണമില്ല. ഇനിയിപ്പോ ഇവന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടാന്ന് എനിക്കറിയാൻ കൊള്ളാം.
ഈയിടെ പച്ചപ്പുല്ലായിട്ട് മാറിക്കടാ.
ശരാ,
എന്റെ മനസ്സിൽ വേറെ ആരുമില്ല. എടി, കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ നിന്നോട് പറയാൻ വേണ്ടി ഇരിക്കായിരുന്നു,
എന്നിട്ട് നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ.
പേടിച്ചിട്ട് പറയാണ്ടിരുന്നാടി.
പേടിച്ചിട്ടാ?
ആ
അത് ശരി. അപ്പൊ രണ്ടുപേരും ജോയിന്റ് ആ സ്ഥിതിക്ക് ഇനി ഞാൻ നിന്നിട്ട് കാര്യമില്ലല്ലേ.
ഇല്ല, ആ
അളിയാ പോകുന്നു, പെകളെ പോകുന്നു.
പെങ്ങളെന്നൊക്കെ വിളിച്ച്
ഇനിയിപ്പോ അത് വിളിക്കാനേ പറ്റുള്ളൂ. അതെ, നമ്മൾ ഇത്ര നേരം സംസാരിച്ചു, ഞങ്ങളെ തമ്മിൽ ജോയിന്റ് ആക്കി.
ആ.
പക്ഷെ നിങ്ങളുടെ പേര് മാത്രം നിങ്ങൾ പറഞ്ഞില്ല. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇപ്പൊ ഇവിടെ വന്നു പോയത് ആരാണെന്ന് എനിക്ക് മാത്രമേ അറിയൂ.
എന്തേ കാണിക്കണ?
എടി, ഇപ്പൊ ഇവിടെ വന്നു പോയത് ആരാന്ന് മനസ്സിലായോ നിനക്ക്?
അതാരാണെങ്കിലും എന്താണെങ്കിലും ഏതാണെങ്കിലും ഇനി അതൊന്നും പറയണ്ട. നമ്മുടെ 5 വർഷത്തെ പ്രണയം ഇപ്പൊ പോവാണെങ്കിലേ നമുക്കൊരു അടിച്ചുപൊളിച്ച് ജീവിക്കാമാ.
ഓക്കേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.